രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒട്ടും എളുപ്പമാകില്ലെന്ന് കോൺഗ്രസിന് തീർച്ചയുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും നേടുക കോൺഗ്രസിനെ സംബന്ധിച്ച് എളുപ്പമല്ല. ഭരണപക്ഷത്തിനെതിരെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനെ പരാജയപ്പെടുത്തുവാനുള്ള ശേഷി കോൺഗ്രസിനുണ്ടെന്ന് ആരും വിശ്വസിക്കുന്നില്ല. നിയമസഭയ്ക്ക് ഉള്ളിലും പുറത്തും കടുത്ത പോരാട്ടങ്ങൾ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുമ്പോഴും ഭരണത്തിൽ വരാനുള്ള കോൺഗ്രസിന്റെ സാധ്യതകൾ വിരളമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. സ്ഥിരം രാഷ്ട്രീയ മുഖങ്ങൾക്കപ്പുറത്തേക്ക് മറ്റ് സാധ്യതകൾ കൂടി തേടുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. ഒരു കാലത്ത് പാർട്ടിക്ക് വേണ്ടി സജീവമായി നിലകൊണ്ട ഒരാളായിരുന്നു അഖിൽ മാരാർ. സാമൂഹ്യ മാധ്യമങ്ങളിലും പുറത്തും വളരെ വലിയ സ്വീകാര്യതയാണ് ഇന്ന് അദ്ദേഹത്തിനുള്ളത്. ആ സ്വീകാര്യതയെ തങ്ങൾക്ക് അനുകൂലമാക്കുവാനുള്ള ചർച്ചകൾ കോൺഗ്രസ് ആരംഭിച്ചതായാണ് വിവരം. സംവിധായകൻ എന്നതിലുപരി നല്ലൊരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നിരൂപകനുമൊക്കെയാണ് അഖിൽ മാരാർ. ഒരു കാലത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു അഖിൽ. പിന്നീട് കോൺഗ്രസിനുള്ളിലെ ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം പാർട്ടി വിടുകയും ബി ജെ പിയുടെ ഭാഗമാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബി ജെ പിയെ തള്ളിപ്പറഞ്ഞും അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിലായിരുന്നപ്പോഴുള്ള ഒരു ഗുണം, അവിടെ നിന്നുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെയും വിമർശിക്കാം, രാഹുൽ ഗാന്ധിയെയും വിമർശിക്കാം. ഒരുവന് അവനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന സ്ഥലം കോൺഗ്രസ് ആണെന്നും വേറെ ഒരു പാർട്ടിയിലും അത് പറ്റില്ലെന്നുമായിരുന്നു അഖിലിന്റെ അന്നത്തെ പ്രതികരണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമയത്താണ് അഖിൽ കോൺഗ്രസ് വിടുന്നത്. നാട്ടിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒരാളെ മത്സരിപ്പിക്കാൻ നേതാക്കൾ നിർദ്ദേശിച്ചപ്പോൾ അതിൽ തനിക്ക് എതിർപ്പുണ്ടായിരുന്നു. തനിക്ക് മാത്രമല്ല, തന്റെ നാട്ടിലെ മിക്ക ആളുകൾക്കും എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് സാമുദായിക സംഘടനകൾ ആവശ്യപ്പെട്ടു. താൻ അതിനെതിരെ സംസാരിച്ചപ്പോൾ തന്നെ മാറ്റി നിർത്തി. അതിനെതിരെ സ്വതന്ത്രനായി മത്സരിച്ചു. പിന്നീട് പല പ്രാവശ്യം പാർട്ടിയിൽ തിരിച്ചു കയറാൻ അപേക്ഷ കൊടുത്തു. പക്ഷെ പാർട്ടിക്ക് വേണ്ടായിരുന്നു. അപ്പോഴും പാർട്ടിയെ തള്ളിപ്പറയുവാൻ അഖിൽ ഒരു സമയത്തും ശ്രമിച്ചിരുന്നില്ല. അഖിൽ ബിഗ് ബോസിന്റെ വിജയി ആയതോടെയാണ് പൊതുസമൂഹത്തിലെ എല്ലാവരും അറിയുന്നത്. അപ്പോഴും കോൺഗ്രസിനോടുള്ള തന്റെ അടുപ്പം താരം കാത്തു സൂക്ഷിച്ചു. നിരന്തരം പിണറായി വിജയനെ ആക്രമിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും അഖിൽ കൃത്യമായി ഉപയോഗപ്പെടുത്തുമായിരുന്നു. രണ്ടാം പിണറായി കാലത്ത് അഖിൽ മാരാർ എന്ന സോഷ്യൽ മീഡിയ താരം സർക്കാരിനെ ചെറുതായിട്ടൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ അഖിലിനെതിരെ സർക്കാർ കേസ് കൊടുക്കുക പോലും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരണം നടത്തിയതിനായിരുന്നു നിയമ നടപടി. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് തനിക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്നായിരുന്നു അന്നത്തെ അഖിലിന്റെ വാദം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിന് പകരം വീട് നഷ്ടപ്പെട്ടവർക്കായി നാല് വീട് നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു അഖിൽ തന്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. ഇതാണ് നിയമ നടപടികളിലേക്ക് സർക്കാരിനെ നയിച്ചത്. ദുരിതാശ്വാസ വിവാദത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും വലിയ പിന്തുണയാണ് അഖിലിനുണ്ടായത്. കേസെടുത്ത ഉടനെ തന്റെ പേജിലൂടെ വീണ്ടും ഒരു കേസ്, മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്ന തരത്തിലുള്ള കുറിപ്പ് അഖിൽ പങ്കുവച്ചിരുന്നു. ഇത് സർക്കാരിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നതായിരുന്നു. ജനസ്വീകാര്യതയും പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള മതിപ്പും വരുന്ന തെരഞ്ഞെടുപ്പിൽ അഖിലിന്റെ സീറ്റ് ഉറപ്പിക്കുന്നതിനുള്ള ഘടകങ്ങളാണ്. കൊല്ലം ജില്ലയിലെ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലേക്കാണ് അഖിലിന്റെ പേര് ചർച്ച ചെയ്യപ്പെടുന്നത്. നിലവിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് സി പി എം നേതാവും നടനുമായ എം മുകേഷാണ്. മുകേഷിന് ഇന്ന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത തീരെയില്ല. അദ്ദേഹത്തിനെതിരായ പല ആരോപണങ്ങളും സി പി എമ്മിന് പോലും തലവേദന സൃഷ്ടിച്ചിട്ടുള്ളതാണ്. പാർട്ടിയുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാത്തതിൽ പാർട്ടി സംവിധാനങ്ങൾക്കും അദ്ദേഹത്തിനോട് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് അറിയുന്നത്.
അപ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പിലും സി പി എം മുകേഷിനെ തന്നെ രംഗത്തിറക്കാനാണ് സാധ്യത. അങ്ങനെ മുകേഷ് മത്സരിക്കാൻ ഇറങ്ങിയാൽ പരാജയപ്പെടുത്തുവാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി അഖിലാണെന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ കരുതുന്നു. വളരെയധികം ലളിതമായി വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും എല്ലാ വിഭാഗം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അഖിലുള്ള കഴിവ് കൊല്ലം പിടിച്ചെടുക്കുന്നതിന് ഊർജമാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സ്വദേശിയാണ് അഖിൽ മാരാർ. കൊല്ലത്തിന് പുറമെ കൊട്ടാരക്കരയും അഖിലിനെ പരിഗണിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. കൊട്ടാരക്കര മണ്ഡലം ആകെയുള്ള വ്യക്തിബന്ധങ്ങളാണ് അവിടെ പരിഗണിക്കുന്നതിന് കാരണം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി വളരെയധികം അടുപ്പമുള്ള ഒരാളായിരുന്നു അഖിൽ. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ വിജയിച്ചപ്പോൾ അഭിനന്ദനങ്ങളുമായി കടന്നു വന്നതിൽ പ്രധാനി കൂടിയായിരുന്നു അഖിൽ. ഉമ്മൻചാണ്ടിയേക്കാൾ ഭൂരിപക്ഷം നേടി ചാണ്ടി ഉമ്മൻ വിജയിച്ചു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ വിജയിച്ചത് ഉമ്മൻചാണ്ടി തന്നെയാണെന്ന് അഖിൽ അന്ന് പറഞ്ഞിരുന്നു. പിന്നീടും പല കോൺഗ്രസ് നേതാക്കളുടെയും പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്നു അഖിൽ. താൻ പങ്കെടുക്കുന്ന വേദികളിലെല്ലാം കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി പറയാറുള്ള ആളാണ് അഖിൽ. കോൺഗ്രസിന്റെ തിരിച്ചുവരവിനൊപ്പം നിയമസഭയിൽ കോൺഗ്രസ് എം എൽ എ ആയി അഖിൽ മാരാരും ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.